ഞാൻ വിത്തുകളുള്ള സെക്ഷനിൽ പോയി. കണ്ടില്ലേ എന്തെല്ലാം സീഡ്സാണുള്ളതെന്ന് നോക്കൂ. ഉള്ളി വിത്ത് കണ്ടിട്ടുണ്ടോ? കത്തിരിക്ക, വെള്ളരിക്ക, വെള്ള വഴുതന, പിന്നെ ഹൈബ്രിഡ് വിത്തുകളും ഉണ്ട്. ചുമന്ന വെണ്ടയ്ക്ക, മത്തങ്ങ, അങ്ങനെ ഓരോന്നും ഞാൻ സെലക്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് വളങ്ങളാണ്. ചെടികളുടെ ചുവട്ടിൽ ഒരു സ്പൂൺ ഇട്ട് മണ്ണിട്ടിളക്കി കൊടുക്കുക. പച്ചക്കറികൾക്കും ഫ്ലവേഴ്സിനും പ്രത്യേകം പ്രത്യേകം ഉണ്ട്. ബീൻസ് വിത്ത് കണ്ടോ? സലാഡ് വെള്ളരി. ഞാൻ കുറേയധികം വിത്തുകൾ വാങ്ങി. മീറ്റർ പയർ, മല്ലിയില വിത്ത്, അങ്ങനെ എന്തുമാത്രം വിത്തുകളുടെ ശേഖരമാണെന്ന് നോക്കൂ. ഒരാഴ്ച കൊണ്ട് ഈ വിത്തുകളെല്ലാം വിറ്റുപോകും. ചില സമയത്ത് ഞാൻ വരുമ്പോൾ വിത്തുകൾ കുറവായിരിക്കും. മിക്കവാറും പെട്ടികൾ ഒഴിഞ്ഞിരിക്കും. ആൾക്കാർക്ക് കൃഷിയോടുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. ഞാൻ സെലക്ട് ചെയ്ത വിത്തുകളാണിത്. ചീര വിത്ത് നടാൻ കൊച്ചുമോനെ എങ്ങനെയാണ് നടുന്നതെന്ന് കാണണം. അങ്ങനെ ഞാൻ നട്ടു വെള്ളം ഒഴിച്ച് കാണിച്ചു കൊടുക്കുകയാണ്.